വർണ്ണ കാഴ്ചകളൊരുക്കി പതിനഞ്ചാമത് യാംബു പുഷ്പമേളയിലെ റീസൈക്കിൾ ഗാർഡനിലെ കരകൗശല വസ്തുക്കൾ സന്ദർശകരെ ആകർഷിക്കുകയാണ്. റോയൽ കമ്മീഷൻ സാനിറ്ററി വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്. ഉപയോഗശൂന്യമായ വസ്തുക്കളെ പുനരുത്പാദന പ്രക്രിയയിലൂടെ ഡെക്കറേഷൻ സാധനങ്ങളായും കളിപ്പാട്ടങ്ങളായും ജീവജാലങ്ങളുടെ വിവിധ രൂപങ്ങളുമായാണ് മാറ്റിയെടുത്തിരിക്കുന്നത്. വാഹനങ്ങളുടെ പഴയ ടയറുകൾ കൊണ്ടുണ്ടാക്കിയ വിവിധ തരം മോഡലുകൾ, വിവിധ വസ്തുക്കൾ ഉപയോഗിച്ചുണ്ടാക്കിയ ജിറാഫ്, മാൻ, ഡോൾഫിൻ, ഫ്ലമിംഗോ തുടങ്ങിയ ജീവികളുടെ മോഡലുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. റോഡിലും മറ്റും വലിച്ചെറിയുന്ന കുപ്പികൾ, പേപ്പറുകൾ, പ്ലാസ്റ്റിക്, ഉപയോഗശൂന്യമായ വിവിധ വസ്തുക്കൾ എന്നിവ മാത്രം ഉപയോഗിച്ചാണ് സ്റ്റാളിലെ കരകൗശല വസ്തുക്കൾ നിർമ്മിച്ചിട്ടുള്ളത്. യാംബുവിലെ മലയാളികളടക്കമുള്ള വിവിധ സ്കൂൾ വിദ്യാർത്ഥികളും മറ്റും നിർമ്മിച്ച ശില്പങ്ങളുടെ പ്രദർശനവും ഇവിടെ നടക്കുന്നുണ്ട്. റീസൈക്കിൾ പവലിയന് സമീപം സംസാരിക്കുന്ന ഒരു മരവുമുണ്ട്. പരിസ്ഥിതി ആഘാതം കുറയ്ക്കുക, ഉപയോഗിക്കുന്ന വസ്തുക്കൾ റീസൈക്ലിംഗ് വഴി പ്രയോജനപ്പെടുത്തുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. കുട്ടികൾക്ക് കരകൗശല നിർമ്മാണത്തിലും ചിത്രരചനയിലും പരിശീലനം നൽകാൻ സൗദി യുവതികളുടെ സാന്നിധ്യവും ഈ പവലിയനിലുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പന്ത്രണ്ട് വരെ പതിനൊന്ന് ദശാംശം അഞ്ച് പൂജ്യം സൗദി റിയാൽ മൂല്യമുള്ള ടിക്കറ്റ് എടുത്ത് സന്ദർശകർക്ക് ഫെബ്രുവരി ഇരുപത്തിയേഴ് വരെ നീണ്ടു നിൽക്കുന്ന ഈ മേള കാണാനാവും.